ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കൊല്ലം ആശ്രാമത്താണ്. നമ്മളെ ചാനലിൽ നമ്മൾ ഇതുവരെ ഒരു പബ്ലിക് ഒപ്പീനിയനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോ ഇന്ന് ഓഗസ്റ്റ് 15 ആണ്, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് പബ്ലിക് ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതൊരു ഇൻഡിപെൻഡൻസ് ഡേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഉമ്മ നമസ്കാരം. ഉമ്മയുടെ പേരെന്താണ്?
നസീമ ബീവി.
നസീമ. എവിടെ സ്ഥലം?
അഞ്ചൽ.
അഞ്ചൽ. ഓക്കെ. അപ്പം നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണല്ലോ.
ആ ശരി.
അപ്പം വരും തലമുറയ്ക്ക് എന്താണ് ഉമ്മയുടെ ഭാഗത്തുനിന്ന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്, ഒരു ഉപദേശം, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്?
അവർ മുഖ്യമായിട്ടും മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കണം, കുടുംബത്തിലുള്ളവരനുസരിക്കണം, സ്നേഹിക്കണം, സംരക്ഷിക്കേണ്ടിയവരെ സംരക്ഷിക്കണം, വിദ്യാഭ്യാസത്തിൽ നല്ല ശ്രദ്ധ വേണം.
ആ. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത് അല്ലേ?
ആ അതെ. ആ എന്നിട്ട് മൊബൈലൊക്കെ അവർ കുറയ്ക്കണം.
ഓക്കെ. മൊബൈൽ ഉപയോഗിക്കുന്ന കുറയ്ക്കണം.
കുറയ്ക്കണം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ആ പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വിളിച്ചാൽ അപ്പോഴും വന്ന് കഴിക്കണം, അത് ശ്രദ്ധ വേണം.
അതാണ് ഉമ്മയുടെ ഭാഗത്തു നിന്നുള്ള അഡ്വൈസ് അല്ലേ? ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള പറയാനുള്ളത്.
അതായത് എപ്പോഴും ഫോണിലായതുകൊണ്ട് നമ്മൾ വിളിക്കുന്ന സമയത്തൊന്നും പിള്ളേരെ കിട്ടത്തില്ല.
ആ വരത്തില്ല. ആ അവർക്ക് കുറച്ചുകൂടെ ഇപ്പം വരാം ഇപ്പം വരാമെന്ന് പറയും.
ആ ആ ആ
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ വന്ന് അത് സമയത്ത് കഴിക്കാനായാലും നമ്മളെ സ്നേഹിക്കണം.
ആ ഓക്കെ.
അതത് മാതാപിതാക്കളെ, മുതിർന്നവരെ, പാപ്പ അമ്മ മക്കൾ അവരെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം. ഓക്കെ.
പിന്നെ പഠിത്തത്തിലെല്ലാം നല്ല ശ്രദ്ധയോടെ പഠിക്കണം. അതൊക്കെയാണ് നമ്മുടെ അഡ്വൈസായിട്ട് പറയാനുള്ളത്.
അഡ്വൈസ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ ഉമ്മ, thank you, thank you so much. നല്ലപോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ശരി.
Hello sir, good evening. സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷിഹാബ്.
ഓക്കെ. എവിടെ സ്ഥലം?
ഞാൻ ചന്ദനത്തോപ്പ്, കൊല്ലം ചന്ദനത്തോപ്പ്.
ഓക്കെ. അപ്പൊ ഇന്നിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. അപ്പം ഇൻഡിപെൻഡൻസ് ഡേയോട് അനുബന്ധിച്ച് നമ്മൾ ചെറിയൊരു അഡ്വൈസ്, വരും തലമുറയ്ക്ക് കൊടുക്കാൻ ചെറിയൊരു അഡ്വൈസ് ആണ് ഇന്നത്തെ കണ്ടന്റ് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ.
അപ്പം സാറിന്റെ ഭാഗത്ത് നിന്ന് സാറിന് എന്താണ് വരും തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം, സാറിന്റെ ലൈഫിൽ നിന്ന് സാറിന് കിട്ടിയ ഒരു അഡ്വൈസ് എന്താന്നുള്ളത് ജസ്റ്റ് പറയാം.
അതിപ്പോൾ നമുക്ക് പിള്ളേരുടെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫുഡ് ഇപ്പം പിള്ളേരെല്ലാം ഫാസ്റ്റ് ഫുഡിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആ ഫാസ്റ്റ് ഫുഡ് മാറ്റിയിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് പിള്ളേർക്ക് കൊടുക്കാനുള്ള അത് നമ്മളെ വീട്ടിലെ അമ്മമാരും അവരുള്ളവർ ശ്രദ്ധിക്കണമെന്നാണ് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്
പിള്ളേർക്ക് ഈ ജങ്ക് ഫുഡ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ വാങ്ങിച്ച് കൊടുക്കാതിരിക്കുക. അസുഖങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ട്. അപ്പം നല്ല രീതിയിൽ വീട്ടിൽ തന്നെ ഫുഡ് റെഡിയാക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക.
ചെയ്യുക. ഓക്കെ. കാരണം ഇപ്പൊ എല്ലാരും ഫാസ്റ്റ് ഫുഡ് ആയതുകൊണ്ട് അസുഖങ്ങൾ കൂടുതലാ അല്ലേ?
അതാണ് നമുക്കിപ്പം അതെ അതെ, ഫാസ്റ്റ് ഫുഡ് ആയതുകൊണ്ട് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അമ്മമാർ എല്ലാം അതേ കണക്ക് ചെയ്യുക, നമ്മളെ മക്കളന്മാർ അതേ കണക്ക് ചെയ്യണം അല്ലേടാ?
ആ.
അതല്ലേ? വീട്ടിലെ ഫുഡ് കഴിക്കാനാണോ നിനക്ക് താല്പര്യം, അതോ കടയിലെ ഫുഡ് കഴിക്കാനാണോ താല്പര്യം?
ആ ശരി. വീട്ടിൽ.
വീട്ടിലെ. ഓക്കെ.
ഓക്കെ. അപ്പൊ മോൻ ഗുഡ് ബോയ് അല്ലേ?
Okay sir, thank you, thank you so much. Sir, good evening.
Yes, good evening.
Okay, സാറിന്റെ പേരെന്താണ്?
Mathew,
okay, സാറിന്റെ സ്ഥലം?
Kollam.
Kollam. Okay, അപ്പം ഇന്നിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വരും തലമുറയ്ക്ക് ഇപ്പം സാറിന്റെ ലൈഫിന്റെ എക്സ്പീരിയൻസിൽ നിന്ന് സാറിന് കൊടുക്കാൻ പറ്റുന്ന അഡ്വൈസ് എന്താണ്, അതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ.
അപ്പം സാർ പറഞ്ഞോളൂ, സാറിന് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 25 വർഷക്കാലമായിട്ട് ഒരു അധ്യാപകനെന്ന രീതിയിൽ, അധ്യാപകനെന്ന് പറഞ്ഞാൽ സോഷ്യൽ എഞ്ചിനീയർ ആണല്ലോ. ഒരു സമൂഹത്തെ പുനർസൃഷ്ടി, വാല്യൂസ് ആൻഡ് ഇമോഷൻ, അങ്ങനെ ഒരു സമൂഹത്തെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ആണല്ലോ അധ്യാപനം എന്ന് പറയുന്നത്.
വാല്യൂസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് മോൾട്ട് ചെയ്ത്. അതെ.
ഇന്നത്തെ അധ്യാപനം എന്ന് പറഞ്ഞാൽ മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലെ അധ്യാപകനായിരുന്നു ഞാനന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും.
ആ.
കാരണം ഇന്നത്തെ തലമുറ ഒന്നുകിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ ഇപ്പം Social media, phone addiction.
Phone addiction.
അങ്ങനെ അവർക്ക് സ്വയം വിജ്ഞാനം കണ്ടെത്താൻ അവർ വളരെ അപ്ലിഫ്റ്റ്, അവർക്ക് ഭയങ്കരമായിട്ട് അവർക്കറിയാം.
പ്രയത്നിക്കുന്നില്ല. ആ.
കാരണം ഞാനൊരു മാത്സ് അധ്യാപകൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഈ നമ്മൾ പൈതഗോറസ് തിയറം എന്ന് പറയുന്നത് പൈതഗോറസ് കണ്ടുപിടിച്ച് വെച്ചേക്കുന്നതാണ്, അല്ലെ പൈതഗോറസ് ആണ് ഈ പൈതഗോറസ് തിയറം കൊണ്ടുപിടിച്ചതെന്നാണ് ഞാനും നിങ്ങളും പണ്ട് കേട്ട കരുതി വെച്ചേക്കുന്നത്.
തിയറം കണ്ടുപിടിച്ചു. ആ ആ.
അതല്ല എന്നതാണ് യാഥാർത്ഥ്യം. പൈതഗോറസ് വലിയൊരു ഗുരുവായിരുന്നു. അപ്പൊ പൈതഗോറസിന്റെ ശിഷ്യന്മാർ ഈ ഇത് കണ്ടെത്തി ശിഷ്യൻ ഒരു ഗുരുദക്ഷിണയായിട്ട് കൊടുത്താൽ, ഗുരുവിനൊരു ശിഷ്യന്മാരുടെ ഗുരുദക്ഷിണയാണ് അത് പൈതഗോറസ്.
പൈതഗോറസ്.
അത് ഇന്നത്തെ ശിഷ്യന്മാർക്കറിയാം. കാരണം അവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ എന്ത് വേണമെങ്കിലും അറിയാം. ഞാനൊരു ഒരു പോർഷൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇവൻ ആ പോർഷനെ പറ്റി നാളെ മാത്യു സാർ ഇന്ന കാര്യമാണ് മാത്സിനെ പഠിപ്പിക്കുന്നത്, ഇന്ന അധ്യായമാണ്. അപ്പം അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്നതിനെ ഉപരിതലത്തിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തോട്ട് വന്നിട്ടാണ് അവൻ ഇരുന്നിട്ട് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ എന്താ പറയും, മോനെ ഞാൻ നോക്കിയിട്ട് നാളെ പറയാം. അതാണിപ്പോ ഇപ്പോഴത്തെ അനുഭവം. അപ്പൊ ഇന്ന് അധ്യാപകന്റെ എല്ലാം വിരൽ തുമ്പിലാണ്. അപ്പൊ ഞാൻ സംശയിക്കുന്ന കാര്യം, നാളെ ഈ AI ആയിരിക്കും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആ, ഉണ്ട്.
അപ്പൊ അധ്യാപകൻ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു അന്യം നിൽക്കുന്നതെന്ന് പറഞ്ഞാലേ മുമ്പേ പറഞ്ഞതാ. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള അധ്യാപകനായിരിക്കും, രാവിലെ എല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാം ചെയ്യും. അപ്പൊ ആ തലത്തിലേക്ക് അധ്യാപനത്തെ മാറ്റം ചെയ്തു.
മാറ്റി.
അപ്പൊ ആ ഒരു ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പരിച്ഛേദം എന്ന് പറഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ അധ്യാപകൻ ഗുരു എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ഗുരു.
ഗുരു എല്ലാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ആള്. പക്ഷെ ഇന്നിപ്പോ എല്ലാം വിരൽ തുമ്പിൽ കിട്ടുന്നോണ്ട് ആൾ ബഹുമാനവും ഇല്ല, ഒന്നുമില്ല.
അവനകത്ത് ഗുരുവിന്റെ ആവശ്യമില്ല, ഒന്നുമില്ല. അത് തന്നെയല്ലേ ശരി?
അതെ അതെ അതെ,
അതെന്റെ കാഴ്ചപ്പാട് വല്ല വല്ല എന്റെ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്.
ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. ഞാനൊരു 25 വർഷം മുമ്പ് ഗുരുവിനെ കണ്ടാൽ ഓ എല്ലാവരും തൊഴുത് സാർ, ഇന്നാരും
ആ, മൈൻഡ് ചെയ്തില്ല.
നമ്മൾ 25 വർഷം മുമ്പ് ഗുരുവിനെ കണ്ടാൽ നമ്മൾ ഓടിക്കളയും.
ആ, അതെ അതെ, പേടിച്ച്.
ഇല്ലേ? അച്ഛനെ അമ്മയും കണ്ടാൽ നമ്മൾ ഓടിക്കളയും പേടിച്ച്.
ആ,
ഇന്ന് അങ്ങനല്ല. ഇന്ന് ഗുരുവിന്റെ മുമ്പിൽ ഇന്ന് എന്ത് ചെയ്യാനുള്ള ധൈര്യമുണ്ട്, അത് ചോദ്യം
ധൈര്യമുണ്ട്.
അതിപ്പം
ചെയ്ത് അവരെ എതിർക്കാനുള്ള ധൈര്യമുണ്ട്.
ഉം.
എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മയക്കുമരുന്നിന്റെ ഒരുപാടല്ലേ,
അജ്ഞത മാറ്റുന്ന
ഉം. ഉം.
കെമിക്കൽ
കെമിക്കലിനൊക്കെ ഭയങ്കര അഡിക്റ്റാണ്. അത് മാക്സിമം പറഞ്ഞ പോലെ നമുക്ക് നോർമൽ ജീവിക്കാൻ പറ്റുന്ന
ഡ്രഗ്സിന് അഡിക്റ്റായി പോയി.
ഉം.
ഒരു 50 to 60 years എന്നുള്ളത് ഇപ്പം മാക്സിമം ഒരു 40,
ലൈഫ് സ്പാൻ കുറഞ്ഞ്.
അതെ, ലൈഫ് ആയു അതേ കുറഞ്ഞു.
45 എന്നുള്ള രീതിയിൽ.
ഏതാണ് ഒരു മനുഷ്യന്റെ ഒരു യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 40, 45, 40, 45 അപ്പുറത്തോട്ടൊന്നും പോകുന്ന ഇപ്പോഴത്തെ പിള്ളേരും പോകുന്നില്ല, പോത്തില്ല.
ഉം. പോന്നില്ല.
അപ്പൊ മാക്സിമം ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക.
അതിന് മുമ്പേ പല
ഉം.
ഒഴിവാക്കുക വെച്ചാൽ അത് മാക്സിമം ഇത് ഇന്ത്യയിലേക്ക് വരുന്നത് തന്നെ നിർത്താന്നുള്ളത്.
ഇടയ്ക്ക്
ആ, അതെ അതെ, മയക്ക് മരുന്നും
അതെ അതെ, മയക്കുമരുന്നാണ് മെയിൻ.
മയക്കുമരുന്നാണല്ലോ അൾട്ടിമേറ്റ് മയക്കുമരുന്നിനായിട്ട് ഉള്ള കുട്ടികൾ ഫുള്ള് മയക്കുമരുന്നിനായിട്ട് അഡിക്ഷൻ, ഫോൺ അഡിക്ഷൻ, മയക്കുമരുന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
പിന്നെ ഓരോന്നിലുള്ള അഡിക്ഷനും കാര്യങ്ങളും ഒക്കെ. ഉം.
കഴിക്കുമ്പോൾ തന്നെ ഫോൺ കണ്ണിൽ നിന്ന് ഫോൺ എടുക്കാറില്ല.
ആ,
കഴിക്കുന്ന ആഹാരം എന്തുവാന്ന് പോലും അറിയത്തില്ല.
ഇല്ല. ആ, അറിയത്തില്ല.
ചുമ്മാ ഇരുന്ന് വാരി കഴിക്കുക.
ആ,
അത് ചോറാണോ ബിരിയാണിയാണോ അതിൻ്റെ ടേസ്റ്റ് എന്തോ ഇതൊന്നും അറിയുന്നില്ല.
എന്തുവാന്ന് പോലും അറിയത്തില്ല.
ഫോൺ നോക്കുന്നു, കഴിക്കുന്നു.
അതിലെന്തെങ്കിലും വീണാ പോലും അറിയത്തില്ല.
അതെ, ട്രെയിനിൽ യാത്ര ചെയ്ത് നോക്ക്, 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്?
ആ,
9 പേരും കുനിഞ്ഞിരിക്കുക, ഫോണില്ല, പരസ്പരം സംസാരിക്കുന്ന ആരും ഇല്ല.
അതെ. ഇല്ല,
ആ ഒരു യുഗത്തിലോട്ട് അത് മാറി തിരിച്ച് റിവേഴ്സ് പോകുക എന്നുള്ളതും പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യം, ഇമ്പോസിബിൾ ആണ്, നടക്കത്തൂല.
ഇമ്പോസിബിളാ.
കാര്യം പറയുന്നവർ പറയുമ്പോൾ ശത്രുക്കളായി മാറിപ്പോകും.
അപ്പം അതെ,
നമ്മുടെ വീട്ടിൽ പോലും ആണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മക്കളോട് പറഞ്ഞാലും ഫോൺ യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ നമ്മളുടെ ശത്രുക്കളായി.
ശത്രുക്കളോ.
ആ ഒരു യുഗത്തിലോട്ട് പോയി.
ഉം.
പിന്നെ പോയ വഴിയെ പോയില്ലെങ്കിൽ പോകുന്ന വഴിയെ അടിക്കുക എന്ന് പറഞ്ഞ പണ്ട് സാറന്മാർ പറഞ്ഞിട്ടുള്ള പഴഞ്ചൊല്ലിൽ അങ്ങ് പോകുക.
പോകുക എന്നുള്ളതേ ഉള്ളൂ.
ഈ അന്ന് ഗുരുമുഖത്ത് നിന്നായിരുന്നു വിദ്യ അഭ്യസിച്ചിരുന്നത്.
ഉം.
ഇന്ന് ഗുരുമുഖത്തിന്റെ ആവശ്യമില്ല.
ഇല്ല.
ഇന്നൊരു പാരക്കോള സിസ്റ്റം, അത് ഇപ്പം
ഇപ്പൊ ഓൺലൈൻ ആയിട്ടാണെങ്കിലും
ട്യൂഷനാണ്.
എത്ര
അപ്പൊ
കോഴ്സുകൾ എടുക്കാം.
എത്ര പേരെ
ആ.
വീട്ടിൽ അവൻ
ഇവിടെയൊക്കെ നമ്മൾ
ഉം.
കേൾക്കുന്നത് ഒരു അധ്യാപകൻ, ഇപ്പോഴത്തെ ഒരു അധ്യാപകന്റെ പ്രശ്നം പറയാം.
നോക്കേണ്ടത്.
പണ്ട് അധ്യാപകന്റെ ഗുരുമുഖത്തു നിന്ന് കിട്ടുന്നത് മാത്രമേ ഉള്ളായിരുന്നു കുട്ടിയുടെ അറിവ്.
ആ.
ഇന്ന് ഓരോ വിഷയം തിരിച്ച് അവൻ ട്യൂഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അവൻ പാരലൽ കോളേജിൽ പോകുന്നുണ്ട്, അല്ലെ പലതരത്തിലുള്ള ഗൈഡുകൾ അവയിലാണ്.
ഉം, ഉം, ഉം. ഉം.
ഈ വീട്ടിൽ അവൻ്റെ പേരൻസ് പറയുന്നുണ്ട്, അവിടെ പോയത് കൊണ്ടോ അവിടാണ് പഠിപ്പീര് നല്ലത്, ട്യൂഷൻ ഹോമിലാണ് പഠിപ്പീര് നല്ലത്.
നല്ല മാർക്ക് കിട്ടി. ആ. ഉം.
ആ പേരന്റ് അല്ലെ കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നത് അവൻ വീട്ടിൽ കേട്ട് കേട്ട് അവൻ്റെ മനസ്സിലെന്താ, അവൻ്റെ ആ സ്കൂളിലെ അവൻ്റെ അധ്യാപകനോട് അവർ താല്പര്യം കുറയുന്നു.
വേറെ സ്കൂൾ കുറയുന്നു, ട്യൂഷൻ.
അവൻ ട്യൂഷനാണ് വലുത്, അവിടെ നിന്നാണ് അപ്പൊ ഓൺലൈനായിട്ടാണ്.
ആ, അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടുള്ള.
അപ്പൊ അവിടെ
ഇന്ന് അധ്യാപകരെന്തെങ്കിലും പറഞ്ഞാൽ പിറ്റേന്ന് അധ്യാപകരെടുത്ത് വീട്ട് കൊണ്ട് വെക്കുമല്ലേ വീട്ടിൽ?
അത് ഞാൻ പറയും, ഇന്ന് പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു, പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അധ്യാപകനെ പേടിയുണ്ടായിരുന്നു, അവൻ തല്ലാൻ പറ്റുമായിരുന്നു.
ഉം.
അവൻ ഇന്ന് തല്ലാൻ പറ്റും.
അതെല്ലാം പറ്റത്തില്ല.
ഉം.
അവിടെ സ്കൂളിന്റെ വെണ്ടക്ക അക്ഷരത്തിൽ സ്കൂളിന്റെ സൈഡിൽ എഴുതി വെച്ചേക്ക child line number, police station number, അടിച്ചാ വിളിച്ച് പറയുക.
ഉം. ഉം.
ഇല്ല, പേടിയിൽ നിന്നേ പൗരബോധം ഉണ്ടാവും.
പേടി. അതെ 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 അതെ.
പേടി.
ഉം.
ഇപ്പൊ നിങ്ങൾ ഇതുവഴി ഒരു പാമ്പ് കിടന്നാലേ വരാതിരിക്കും.
ആ, അതെ.
പേടിയുണ്ടെങ്കിൽ അവരെ പിടിക്കാൻ പറ്റുന്നവനാണെങ്കിൽ
ഇപ്പൊ നിങ്ങളെ ഞങ്ങൾ പേടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ?
ആ, ഇല്ല.
പറ്റില്ല.
അപ്പൊ പേടിയിൽ നിന്നേ പൗരബോധം ഉണ്ടാവൂ. അങ്ങനെ പൗരബോധമുള്ള ഒരു പൗരന്മാരെ മാത്രമേ രാജ്യസ്നേഹികളായിട്ട് വളർത്താൻ പറ്റൂ.
പറ്റത്തുള്ളൂ.
ആ ഒരു കാലഘട്ടം പോയി,
അതെ,
അപ്പൊ ആ കാലഘട്ടം പോയി എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
ആ ഒരു കാലഘട്ടം കഴിഞ്ഞു,
അത് പോയി.
അത് പോയി, ആ ഒരു കാലഘട്ടമേ പോയി.
എന്തുകൊണ്ട് പോയി? ആരാണ് ഇതിന് ഉത്തരവാദി?
അതിന് ഉത്തരവാദിത്വം ഓരോ പുതിയ പുതിയ ഇൻവെൻഷൻസും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് അത് മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്ത് അതിന്റെ നെഗറ്റീവ് സൈഡിലോട്ട് പോകും.
ഒരുപാട് പേരാണ് ഉത്തരവാദികളാണ്. കാര്യം നമ്മള് എല്ലാത്തിനും നിയമമുണ്ട്, നിയമവശങ്ങളുണ്ട്.
അതാണ് പ്രശ്നം. ഉം.
പക്ഷെ അതൊന്നും പ്രോപ്പറായിട്ട് ഈ പറയുന്നതിനൊന്നും നിയമങ്ങൾ പിറകെ പോകുന്നില്ല,
പ്രത്യേകം ഏറ്റവും നല്ല ഒരു
ഉം.
ഒന്നും ആരും പോകുന്നില്ല.
പ്രോഫിറ്റോട്.
ഉം.
അവരവരുടെ ഈ പറയുന്ന എന്താണ് ഇപ്പൊ മയക്കുമരുന്നിനെ കണ്ടുപിടിക്കാനോ അത് നിർമ്മാർജ്ജനം ചെയ്യാനോ ഉള്ള ഒരു സംവിധാനം ഈ ഇന്ത്യയിലുണ്ട്.
ഉം. ഉം.
പക്ഷെ പ്രോപ്പറായിട്ട് അതിന്റെ പിറകെ പോകാനോ ഒന്നിനും ആരും ശ്രമിക്കുന്നില്ലല്ലോ.
ഉം. ഉം.
ഒരു നിയമം ശ്രമിക്കുന്നുണ്ടോ?
ഉം.
ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ യങ്സ്റ്റേഴ്സ് ഈ പറയുന്ന കണക്ക് അത്യാവശ്യം നല്ല പിള്ളേർ, ഇപ്പോൾ നമ്മളൊരു 100 പേരെ എടുത്താൽ അതിലൊരു 35% പിള്ളേർ നല്ല കുട്ടികളാണെങ്കിൽ അവർ പഠിച്ച് അവർ പുറത്ത് പോവുക.
ഉം. ഉം. ഉം.
ഇവിടെ ജോലിയില്ല, അവരവരുടെ കാര്യത്തിനൊക്കെ അവർ പുറത്ത് പോകും.
ഞാൻ അടുത്ത് പറയാൻ പോകും നമ്മുടെ എന്തുകൊണ്ട്.
Good evening.
Good evening.
Okay, സാറിന്റെ പേരെന്താണ്?
Chackochan,
Chackochan. Okay, എവിടെ സ്ഥലം?
Kadappakada.
Kadappakada. Okay, അപ്പോൾ നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനലിന്റെ പ്രോഗ്രാമായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ.
Okay okay.
അപ്പം കണ്ടന്റ് എന്തുവാന്ന് വെച്ചാൽ സാറിന് ഇനി വരുന്ന തലമുറയ്ക്ക് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനായിട്ടുള്ളത്, അതാണ് നമ്മുടെ കണ്ടന്റ്. അപ്പം സാറിന് ആ
വരുന്ന തലമുറകളുടെ ഭാവി എന്ന് പറയുന്നതെല്ലാം നമുക്കൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ
അപ്പോൾ അത് നമ്മൾ പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കാനും പഠിച്ച് ഒരു ജോബ് നേടാനുമാണ് ഏറ്റവും കൂടുതൽ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്.
ആ
എന്നാൽ ഈ നാട്ടിൽ പഠിച്ചുകൊണ്ട് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഈ ഇന്ത്യ എന്ന രാജ്യത്തില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ വിദേശങ്ങളിലേക്ക് പോവുകയും അവിടെ പോയി നമ്മൾ കൂടുതൽ സമ്പാദിക്കാനുള്ള ആഗ്രഹം.
ഉം, ഉം,
എന്നാൽ നമ്മളെല്ലാ മാതാപിതാക്കളെയും എല്ലാ കുടുംബാംഗങ്ങളെയും വിട്ട് സുഹൃത്തുക്കളെയും വിട്ട് നമ്മൾ പോയി ജീവിച്ചു പഠിക്കാനും പോയി ജീവിക്കാനും നമ്മളതിന് സന്നദ്ധത പ്രകടിപ്പിക്കുന്നതെന്ന് പറയുന്ന കുട്ടികൾ എന്തുകൊണ്ടാണ്?
ഉം.
നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിലാണ്.
ഇല്ലാത്തോണ്ട്. ആ
എല്ലാവർക്കും ജോലി കൊടുക്കാനും അതൊക്കെ നമുക്ക് പൊതുവെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമ്മളെ രാജ്യത്തെ പറ്റി പറയാൻ.
ഉം.
അവർക്കെന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള ഒരു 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 കാലിബർ ഉണ്ടാവണം.
കാലിബർ ഇല്ല. ആ ആ
അതിനകത്ത് നമ്മൾ കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ഉപദേശം കേൾക്കുന്നതും നല്ലതാണ്, പക്ഷെ ഒരുപാട് പേരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ പാടില്ല.
ഉം, ഉം,
ഒരുപാട് പേരുടെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഏത് ഒന്നിലും നമുക്കൊരു സ്റ്റാൻഡായിട്ട് നിൽക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ലഭിക്കത്തില്ല.
ആ
മറിച്ച് കുറച്ച് പേരുടെ ഏറ്റവും നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന അവർക്ക് പിന്നെ സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകുന്ന അറിവുകൾ, അതായത് അറിവുള്ള ഒരുപാട് പേരുണ്ടല്ലോ ലോകത്ത്, അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് അവരെടുക്കുന്ന തീരുമാനം, അവർ നമുക്ക് അഡ്വൈസ് ചെയ്ത് പറയുന്നത് നമ്മളത് തീരുമാനിക്കുക.
ഉം, ഉം, ഉം. ഉണ്ട്.
അതിലൂടെ നമ്മൾ മുന്നോട്ട് പോയി നമ്മുടെ ഭാവിയിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അത് നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ആ ഒരു തലമുറയ്ക്ക്, ഈ വരുന്ന തലമുറയ്ക്ക് എപ്പോഴും ഇത്
സ്വീകരിക്കണം, മുന്നോട്ട് പോവാ.
നല്ലതായിരിക്കും,
നല്ല അനുഭവ സമ്പത്ത് അനുഭവം ഉണ്ടായിരിക്കും, കിട്ടിയിരിക്കും.
ഉണ്ടായിരിക്കും. അപ്പൊ സാർ ചുരുക്കത്തിൽ പറയാൻ എന്താന്ന് വെച്ചാല് ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ഒരു തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇപ്പോൾ ഉദാഹരണം, ഒരു കുട്ടി +2 പാസ്സായി കഴിയുന്നു. ആ കുട്ടിക്ക് എന്തിനാണ് പഠിക്കാൻ താല്പര്യമുള്ളത്? ആ കുട്ടി തന്നെ ഒരു തീരുമാനം എടുക്കണം. ആ കുട്ടി തന്നെ
അടുത്ത സ്റ്റെപ്പ്
അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഒരു കോഴ്സ് പഠിക്കുകയാണ്, അവരെടുക്കണം.
അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് അവരെടുക്കണം.
അത് ഡിഗ്രി എടുക്കാനാണ്. അവർക്ക് ഡിഗ്രി എടുത്തുകൊണ്ട് പലർക്കും പല ആഗ്രഹങ്ങൾ കാണും. ഒന്ന് പിന്നെ ഒരു IAS എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കാണും, അല്ല എഞ്ചിനീയർ ആവണമെന്ന് പറയും. ഡോക്ടേഴ്സിനെ അവർ ഇഷ്ടപ്പെടും, നേഴ്സുമാരായി സേവനം ചെയ്യുന്നതിന് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഏത് മേഖലയാണെങ്കിലും അവരുടെ മേഖല അവരാൽ സ്വയം തിരഞ്ഞെടുക്കുകയും അത് നല്ലതാണോ എന്ന് മറ്റുള്ളവരുടെ ഉപദേശം കൂടെ കേൾക്കുകയും ചെയ്ത് അതിനെ തുടർന്ന് മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ ഭാവി തലമുറയ്ക്ക് ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളും.
കുറച്ചും കൂടെ നല്ലത് തീരുമാനം. ഓക്കെ.
അതിന് ഉചിതമായ തീരുമാനങ്ങളോടൊപ്പം തന്നെ അവർക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന ആ ഒരു നേട്ടങ്ങളും അത് തന്നെ ആയിരിക്കും.
ആ okay sir, okay, thank you.
Okay,
അപ്പം നമുക്ക് നല്ലൊരു അഡ്വൈസ് ആണ് സാർ തന്നത്.
ആ ശരി,
അപ്പോൾ വരും തലമുറ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ എന്ത് തീരുമാനം എടുത്താലും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന തീരുമാനങ്ങൾ വേണം നമ്മൾ എടുക്കാനായിട്ട്, അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay sir, okay sir, thank you.
Okay.